Coca Cola, M and M എന്നിവയുൾപ്പെടെ നിരവധി ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിലെ പ്രധാന ചേരുവയായ ഗം അറബിക് സംഘർഷബാധിതമായ സുഡാനിലെ വിമതരുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് അനധികൃതമായി കടത്തുന്നുണ്ട് എന്നാണ് വ്യാപാരികളെയും വ്യവസായ വൃത്തങ്ങളെയും ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതാകട്ടെ സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് തങ്ങളുടെ വിതരണ ശൃംഖലകളെ സ്വതന്ത്രമായി നിലനിർത്താൻ പാടുപെടുന്ന പാശ്ചാത്യ കമ്പനികൾക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സുഡാനിലെ അക്വേഷ്യ മരത്തിന്റെ നീരിൽ നിന്നാണ് ഗം അറബിക് അഥവാ ഗം അക്വേഷ്യ ഉരുത്തിരിഞ്ഞു വരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഗം അറബിക് ഉൽപാദകരാണ് sudan. ആഗോള ഉൽപാദനത്തിന്റെ ഏകദേശം എൺപത് ശതമാനവും സുഡാനിൽ നിന്നാണ്. സുഡാനിലെ വിമതരുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഗം അറബിക് കടത്തുന്നത് സായുധ ഗ്രൂപ്പുകളുടെ ധനസഹായത്തെക്കുറിച്ചും മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുമുള്ള സാധ്യതയെക്കുറിച്ചും ആശങ്ക ഉയർത്തുന്നുണ്ട്. എം ആൻഡ് എം ഉൽപ്പാദിപ്പിക്കുന്ന coca cola, Mars തുടങ്ങിയ കമ്പനികൾ ഗം അറബിക്കിന്റെ ഉത്ഭവം കണ്ടെത്തുന്നതിനും അത് ഉത്തരവാദിത്തത്തോടെ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും വിവിധ നടപടികൾ ചെയ്തിട്ടുണ്ട്. sudan സർക്കാർ തങ്ങളുടെ സൈനിക പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനുള്ള ഒരു ഉപകരണമായി ഗം അറബിക് ഉപയോഗിക്കുന്നതായി ആരോപിക്കപ്പെടുന്നു. ഫ്രഞ്ച് കോസ്മെറ്റിക് ഭീമനായ ലോറിയലിന്റെ ലിപ്സ്റ്റിക്കുകളിലും പ്രമുഖ ബേബി ഫുഡ് നിർമ്മാതാക്കളായ nestle യുടെ പെറ്റ് ഫുഡിലും ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ സുഡാനിലെ ദേശീയ സൈന്യവുമായി റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് സംഘർഷത്തിലാണ്. പടിഞ്ഞാറൻ സുഡാനിലെ പ്രധാന ഗം വിളവെടുപ്പ് പ്രദേശങ്ങളായ കോർഡോഫാൻ, ഡാർഫർ എന്നിവ അവർ പിടിച്ചെടുത്തതും പ്രദേശത്തെ സംഘർഷ സാഹചര്യവും സാമ്പത്തിക പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കിയിട്ടുമുണ്ട്. മാത്രമല്ല, ഗം അറബിക് വ്യാപാരത്തിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്നതോ സുഡാനിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതോ ആയ എട്ട് ഉൽപാദകരുമായും വാങ്ങുന്നവരുമായും നടത്തിയ സംഭാഷണങ്ങൾ പ്രകാരം ആർ എസ് എഫിന് ഒരു നിശ്ചിത തുക കൈക്കൂലിയായി നൽകിയാൽ മാത്രമേ സുഡാനിലെ വ്യാപാരികൾക്ക് വിപണനം ചെയ്യാൻ കഴിയൂ എന്നതിനാൽ അസംസ്കൃത ഉൽപ്പന്നം ശരിയായ സർട്ടിഫിക്കേഷൻ ഇല്ലാതെ തന്നെ സുഡാന്റെ അയൽക്കാരിലേക്ക് എത്തുന്നുമുണ്ട്. അനൗപചാരിക അതിർത്തി വിപണികൾ വഴിയും ഗം കയറ്റുമതി ചെയ്യുന്നുണ്ടെന്നാണ് രണ്ട് സ്രോതസ്സുകളെയും ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഗം അറബിക് വ്യാപാരം സംരക്ഷിക്കുകയും അതിനായി ഒരു ചെറിയ ഫീസ് മാത്രമേ ഈടാക്കുകയും ചെയ്തിട്ടുള്ളൂ എന്നാണ് ഒരു ആർ എസ് എഫ് പ്രതിനിധി വെളിപ്പെടുത്തിയത്. നിയമലംഘനത്തെക്കുറിച്ചുള്ള സംസാരം അർദ്ധ സൈനിക ഗ്രൂപ്പിനെതിരായ പ്രചാരണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസം ആർ എസ് എഫ് സഖ്യകക്ഷികളുമായി ചേർന്ന് സുഡാന്റെ ചില ഭാഗങ്ങളിൽ ഒരു സമാന്തര സർക്കാർ സ്ഥാപിക്കുന്നതിനുള്ള ഒരു ചാർട്ടറിൽ ഒപ്പുവച്ചിരുന്നു. സുഡാനേക്കാൾ കുറഞ്ഞ ഗം അറബിക് ഉൽപാദനമുള്ള ചാഡ്, സെനഗൽ തുടങ്ങിയ രാജ്യങ്ങളിലെ വ്യാപാരികൾ യുദ്ധത്തിനു മുമ്പ് അത് വളരെ കുറച്ച് മാത്രമേ കയറ്റുമതി ചെയ്തിട്ടുള്ളൂ. ഈജിപ്ത്, ദക്ഷിണ sudan തുടങ്ങിയ രാജ്യങ്ങളിലെ വ്യാപാരികൾ കുറഞ്ഞ വിലക്ക് ഉൽപ്പന്നം വാഗ്ദാനം ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ഗം ബെൽറ്റ് എന്നറിയപ്പെടുന്ന ഗം അറബിക് വിളയുന്ന acacia മരങ്ങൾ ആഫ്രിക്കയിലെ വരണ്ട സഹേൽ മേഖലയിലുടനീളം വളരുന്നുണ്ടെങ്കിലും sudan അതിന്റെ വിശാലമായ തോട്ടങ്ങൾ കാരണം ലോകത്തിലെ ഏറ്റവും വലിയ കയറ്റുമതിക്കാരായ രാജ്യമായി മാറി.
ഗമ്മിന്റെ പുതിയ വ്യാപാരം ആഗോള ചേരുവ നിർമ്മാതാക്കളുടെ സംഭരണ സംവിധാനത്തിലേക്ക് നുഴഞ്ഞുകയറാൻ സാധ്യതയുണ്ടെന്നാണ് അഞ്ച് വ്യവസായ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. നെക്സിറ, L and and Robert ingredient തുടങ്ങിയ കമ്പനികൾ ആംബർ നിറമുള്ള ഗമ്മിന്റെ ഒരു പരിഷ്കരിച്ച പതിപ്പ് വാങ്ങുകയും എമൽസിഫയറുകളാക്കി മാറ്റുകയും വലിയ ഉപഭോക്തൃ ഉൽപ്പന്ന സ്ഥാപനങ്ങൾക്ക് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. ബന്ധപ്പെട്ട ഇൻഗ്രീഡിയന്റ് എല്ലാ വിതരണ ശൃംഖല ഇടപാടുകളും പൂർണ്ണമായും നിയമാനുസൃതമാണെന്ന് ഉറപ്പാക്കാൻ പ്രവർത്തിക്കുന്നുണ്ടെന്നും കാമറൂൺ പോലുള്ള മറ്റു രാജ്യങ്ങളെ ഉൾപ്പെടുത്തുന്നതിനായി യുദ്ധത്തിന്റെ തുടക്കം മുതൽ വൈവിധ്യമാർന്ന ഉറവിടങ്ങൾ നൽകിയിട്ടുണ്ടെന്നും റോയിട്ടേഴ്സ് പറഞ്ഞു. ആഭ്യന്തര യുദ്ധം സുഡാനിൽ നിന്നുള്ള ഇറക്കുമതി വെട്ടിക്കുറയ്ക്കാനും സംഘർഷത്തിന്റെ വിതരണ ശൃംഖലയിലെ ആഘാതം ലഘൂകരിക്കുന്നതിന് മറ്റ് പത്ത് രാജ്യങ്ങളിലേക്ക് ഉറവിടങ്ങൾ വ്യാപിപ്പിക്കാനും കാരണമായി. അതേസമയം L and and Robert, Nestle, Coca Cola എന്നിവ ഇതിനെക്കുറിച്ച് പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. സുഡാനിലെ ആഭ്യന്തര യുദ്ധത്തിന് മുമ്പ് അസംസ്കൃത ഗം ഖാർത്തൂമിൽ തരംതിരിച്ച് ചെങ്കടലിലെ പോർട്ട് സുഡാനിലേക്ക് ട്രക്കിൽ കൊണ്ടുപോയി സൂയസ് കനാൽ വഴി ലോകമെമ്പാടും കയറ്റി അയക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം അവസാനം മുതൽ ആർ എസ് എഫുമായി ബന്ധപ്പെട്ട gum arabic സുഡാനീസ് പ്രവിശ്യയായ വെസ്റ്റ് കോർഡോഫാനും ദക്ഷിണ സുഡാനുമിടയിൽ അതിർത്തിയിലുള്ള രണ്ട് അനൗപചാരിക വിപണികളിൽ വിൽപ്പനയ്ക്ക് വന്നു തുടങ്ങി. ദക്ഷിണ sudan വഴി ഗം കടത്തുന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലെന്ന് ദക്ഷിണ sudan ഇൻഫർമേഷൻ മന്ത്രി മൈക്കൽ മക്കുയി റോയിട്ടേഴ്സിനോട് പറഞ്ഞു. നിയമവിരുദ്ധ ഉത്ഭവമുള്ള അറബി ഗം ഓൺലൈനിലും വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം.